നടൻ prithviraj ഉം ഭാര്യ സുപ്രിയ മേനോനും മുംബൈയിൽ സ്വന്തമാക്കിയിട്ടുള്ള മുപ്പത് കോടി രൂപ വരുന്ന വീടിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് prithviraj ഉം ഭാര്യ സുപ്രിയ മേനോനും. ഇന്നലെയായിരുന്നു prithviraj ഇന്റെയും സുപ്രിയ മേനോന്റെയും മുപ്പത് കോടി വില വരുന്ന വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് എന്നായിരുന്നു പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. ചടങ്ങിൽ പങ്കെടുക്കാൻ prithviraj ഇന്റെ എല്ലാ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് സിനിമാ താരങ്ങളെല്ലാവരും താമസിക്കുന്ന മുംബൈയിലെ പേരുകേട്ട ഒരു സ്ഥലത്താണ് മുപ്പത് കോടി വില വരുന്ന വീട് സ്വന്തമാക്കിയിരിക്കുന്നത് ഈ താരദമ്പതികൾ. മുംബൈയിലെ ബാലയിലെ പാലി ഹിൽസിലാണ് prithviraj ഉം ഭാര്യ സുപ്രിയ മേനോനും മുപ്പത് കോടിയുടെ വീട് വാങ്ങിച്ചത്. ഈ വീട് ലക്ഷറി ആയിട്ടുള്ള ഒരു വീടാണെന്ന് തന്നെ പറയാം. കാരണം നിരവധി സിനിമാ നടിമാരും നടന്മാരും താമസിക്കുന്ന മുംബൈയിലെ പേരുകേട്ട സിനിമാ താരങ്ങൾ താമസിക്കുന്ന ഏരിയയിലാണ് മുപ്പത് കോടി വില കൊടുത്ത് prithviraj ഉം ഭാര്യ സുപ്രിയ മേനോനും വീട് സ്വന്തമാക്കിയത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് prithviraj ഇന്റെ അമ്മ മല്ലിക സുകുമാരനും ഏട്ടൻ ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമയും മക്കളും എത്തിയിരുന്നുവെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ പൂർണിമയും ഇന്ദ്രജിത്തും ചേർന്ന് prithviraj ഇനും സുപ്രിയയ്ക്കും വീട്ടിലേക്ക് പുതിയൊരു സമ്മാനം കൂടെ നൽകിയെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഇന്ദ്രജിത്തിന്റെയും ഭാര്യ പൂർണിമയുടെയും വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവോണമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. അതിൽ പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സുപ്രിയ മേനോൻ എത്തിയിരുന്നില്ല. പകരം prithviraj എത്തിയിരുന്നു. ഓണത്തിന് ഈ താരകുടുംബം പങ്കുവച്ച ഫോട്ടോകളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും പുതിയ വീടിന്റെ മുറ്റത്ത് നിന്ന് അതിഗംഭീരമായി തിരുവോണം ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നത്. പൂർണിമയുടെ പുത്തൻ വീടിന്റെ പാലുകാച്ചലിന് സുപ്രിയ എത്തിയിട്ടില്ലായിരുന്നുവെങ്കിലും സുപ്രിയ മുംബൈയിൽ സ്വന്തമാക്കിയ കോടികളുടെ വിലയുള്ള വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പൂർണിമയും രണ്ട് മക്കളും എത്തിയിരുന്നു. ഇതിന്റെ സന്തോഷകരമായ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സമ്മാനവും നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് സുകുമാരന്റേതും മല്ലിക സുകുമാരന്റേതും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സുകുമാരന്റെ മരണത്തിന് ശേഷം mallika sukumaran കഷ്ടപ്പെട്ടാണ് രണ്ട് മക്കളെയും വളർത്തി വലുതാക്കിയത്. ഇന്ന് രണ്ട് മക്കളും സിനിമാ താരങ്ങൾ തന്നെയാണ്. കൂടാതെ മരുമക്കളും സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഇത്തവണത്തെ മികച്ച നടനുള്ള അവാർഡ് പോലും കരസ്ഥമാക്കിയത് prithviraj ആയിരുന്നു.